നാളികേര വികസന ബോർഡും പെരിഞ്ഞനം വെസ്റ്റ് കോക്കനട്ട് ഫാർമേഴ്സ് ക്ലസ്റ്ററും സംയുക്തമായി ജില്ലാതല കേര കർഷക സംഗമവും സെമിനാറും സംഘടിപ്പിച്ചു. പെരിഞ്ഞനം വെസ്റ്റ് എലഗൻസ് ഓഡിറ്റോറിയത്തിൽ നടന്ന കേര കർഷക സംഗമം പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. K C P C chairman Sachin Kattil അധ്യക്ഷത വഹിച്ചു.
എന്നിരുന്നാലും നമ്മളോട് വളരെ ഏഹ്, ആത്മാർത്ഥമായി തന്നെ ഉദ്യോഗസ്ഥന്മാർ പ്രവർത്തിക്കുകയും അതിൻ്റെ ഫലമായിട്ട് നമുക്കിന്നത് ഈ പദ്ധതി നമുക്ക് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ നമുക്ക് പറഞ്ഞാൽ വാർഡ് അടിസ്ഥാനത്തിലല്ല, ക്ലസ്റ്റർ എന്ന രൂപത്തിലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ നാല് പഞ്ചായത്തുകളെ നാല് സോറി നാല് വാർഡുകളെ ഉൾപ്പെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രത്യേക ഏരിയക്കകത്ത് ഉൾക്കൊള്ളുന്ന കർഷകരെ ഏഹ്, സംഘടിപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ചത്. അതിൽ നമുക്ക് മുന്നൂറ്റി പത്തൊമ്പത് കർഷകരാണ് നമുക്ക് അപേക്ഷ തന്നത്. അതിൽ ഏകദേശം പന്തീരായിരത്തി ഇരുപതോളം തെങ്ങുകൾ നമ്മൾ ഈ പദ്ധതിയുടെ കീഴിൽ വരും. ആ തെങ്ങുകൾക്കെല്ലാം ഏകദേശം തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് രൂപയുടെ വളമാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഫ്രീ ആയിട്ട്. അതിൽ നമുക്ക് പലരും പറയും, നമ്മൾ രാസവളം നമ്മൾ പ്രിഫർ ചെയ്യാൻ പാടില്ലെന്ന് സംസാരിച്ചതാണ്. നമ്മൾ തീരുമാനം നമ്മൾ ഒന്നിച്ച് സംസാരിച്ച് തീരുമാനമെടുത്തതാണ് രാസവളത്തിൻ്റെ ഗുണഗണങ്ങളെ പറ്റിയിട്ടും അത് അതിൻ്റെ പോരായ്മകളെ പറ്റിയിട്ടും അത് ഇല്ലെങ്കിൽ രാസവളം ഉപയോഗിച്ചാൽ ആ, ഉണ്ടാകുന്ന ഗുണങ്ങളെ പറ്റിയിട്ടെല്ലാം നമ്മൾ പറഞ്ഞു. കാരണം ഇന്ന് നമ്മൾ ജൈവവളം കൊടുക്കുമ്പോൾ നമ്മളിപ്പോൾ ചാരം ചാരം നമ്മൾ ഉപയോഗിക്കാറില്ല, കിട്ടാറേയില്ല. എല്ലാ വീട്ടിലും ഗ്യാസ് അടുപ്പാണ്.
Chief coconut development officer doctor B Hanumantha Gowda മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ ജോസഫ് രാജ്കുമാർ ക്ലാസ് നയിച്ചു. പ്രമോദ് പി കുര്യൻ പദ്ധതി വിശദീകരണം നടത്തി.
പണ്ട് ചെയ്തിരുന്നത് പോലെ ഈ വീണ്ടും എൽ ഒ ഡി പി ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ എഫ് പി ഒ വഴി ഇംപ്ലിമെൻറ്റ് ചെയ്തുകൂടെ? അതിന് പല കാരണങ്ങളുണ്ട്. എങ്കിലും ആ, അതെല്ലാം തരണം ചെയ്ത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം നമ്മൾ വീണ്ടും കർഷകർക്ക് ഈ L O D P scheme തുടങ്ങുവാനായിട്ട് സാധിച്ചു. അതിൽ നിങ്ങൾ ഓരോരുത്തരുടെയും അതേപോലെ ആ, ഇതിന് ആ, നിങ്ങളുടെ ഈ പ്രദേശത്ത് ഈ സ്കീം ചുക്കാൻ പിടിക്കുന്ന ഞങ്ങളുടെ ഡെവലപ്മെൻറ്റ് ഓഫീസർ ദീപ്തിയും എല്ലാം അതിൽ വളരെ കാര്യമായിട്ട് അതിന് വേണ്ടുന്ന സപ്പോർട്ട് നൽകിയിട്ടുണ്ട്.
ഉഷ മേരി ഡാനിയൽ, മോളിൽ അനില മാത്യു, R Deepthi, T M Jyothiprakash, P A Nanu തുടങ്ങിയവർ സംസാരിച്ചു.
Hi, my name is Rakesh.
My name is Neil. Uh, we are the parents of Rachel. It's from P T A at Holiday and Memory.
The moment she comes back to home from the school, she picks up her uh, books. She comes to us, "Mommy, Daddy, I want to write. I want to learn. I want to do it right now." This, this change makes us really happy.
I think it's heartworthy to watch the improvement in their cognitive, fine motor, gross motor skills uh, by these wonderful addition of this uh, carpet time and circle time in their education system.
And they are also giving uh, equal importance to the extracurricular activities like swimming, horse riding, and uh, skating, et cetera. So all these activities promote physical health and skills, and also it helps the students to understand their passion and skills.
We are glad that we chose Holy Grace Academy for our child's future.